ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. അതുപോലെ ഈ പുരാണ പാരായണം എല്ലാ ദിവസവും കേട്ടുകൊണ്ടിരുന്നവർ ക്ഷമിക്കണം. കാരണം കുറച്ച് ദിവസമായി പാരായണം ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ ഷാർജയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഷുഗർ ഹൈ ആവുകയും നട്ടലിൻ്റെ അടിഭാഗത്തൊരു മുഴ പോലെ വരികയും അവിടെ ചികിത്സിച്ചിട്ടും കുറയാതെ വരികയും അങ്ങനെ പെട്ടെന്ന് നാട്ടിൽ കയറി വരികയുമാണ് ഉണ്ടായത്. അങ്ങനെ നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇപ്പോൾ കുറവുണ്ട്. ഇത് പറയാൻ കാരണം ഷുഗർ ഉള്ളവർ നിർബന്ധമായും ഗുളികൾ കഴിച്ച് കൺട്രോളിൽ നിർത്തണം. എനിക്ക് നൈറ്റും ഷിഫ്റ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് ഷുഗർ കുറയാതെ നിന്നത്. അപ്പോൾ അതുപോലെ അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഷുഗർ ഹൈ ആയാൽ ഇതുപോലെ മുഴ വരുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ മൂന്ന് മാസത്തെ ആവറേജ് നോക്കിയപ്പോഴത്തേപ്പോൾ ആവറേജ് നോക്കിയപ്പോൾ നാലിനും ആറിനും നിൽക്കാനുള്ളത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചായിരുന്നു. അതാണ് ഈ നട്ടലിൻ്റെ ഭാഗത്ത് മുഴ പോലെ വന്നത്. ഇത്രയും ഹൈ ആയാൽ അറ്റാക്ക് വരെ വരാമെന്നാണ് ഡോക്ടർ പറയുന്നത്. അതുകൊണ്ട് ഷുഗർ ഉള്ളവർ നിർബന്ധമായും ഗുളികൾ കഴിച്ച് കൺട്രോൾ നിർത്തണം, ഇല്ലെങ്കിൽ ശരീരം പ്രതികരിക്കും. നമസ്തേ. ഇന്ന് മുതൽ ഭാഗവത പാരായണം തുടരുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ പഞ്ചമസ്കന്ധത്തിൽ അർക്കേന്ദു ഗതിഭേദം. ഓം നമോ ഭഗവതേ വാസുദേവായ.
അർക്കേന്ദു ഗതിഭേദം. സ്വർഗഭൂമികളുടെ അന്തരമന്തരീക്ഷമർക്കചാരവും അന്തരീക്ഷമധ്യന്തർഭാഗേ ഉത്തരായനമെന്നും ദക്ഷിണായനമെന്നുമെത്തരം വിഷ്ടപങ്ങൾ വർത്തിപ്പിക്കുന്ന കാലം മേഷീഷേ സമമായി വരുമഹോരാത്രമൃക്ഷപാദികളാകുമഞ്ചിലും വർത്തിക്കുന്നാൾ. ഇഴിയും നിശയതു പകലേറിടും താനും. കീടകമാദികൾ മറ്റഞ്ചിലും വർത്തിക്കുന്ന ഈടഴും പകൽ കുറഞ്ഞേറുന്നു നിശാകാലമീദൃശമുദിക്കുകയും അസ്തമിക്കുകയും ചെയ്യും. ആദിത്യൻ പെരുമാറ്റം മാനസോത്തരത്തിന്മേൽ ഒമ്പതു കോടിക്കുമേലതിൻ്റെ വട്ടം പുനരമ്പതുമൊന്നും ലക്ഷം യോജനയുണ്ടു ദാനം. അങ്ങനെയിരിക്കുന്ന മാനസോത്തരഗിരിക്കങ്ങുമേൽ മുകളിൽ ദേവാലയത്തിനു നേരെ പൂർവഭാഗത്തിങ്കലുണ്ടിന്ദ്രന്റെ രാജധാനി. കേവലം ദേവധാനി എന്നതിനുടെ നാമം പ്രേതനാഥനോ തൃക്കൊണ്ടല്ലോ സംയമനീയം. യാതസമ്പതിക്കു നിമ്ളോജനി പടിഞ്ഞാറും വടക്കോ വിഭാവരി സോമന്റെ രാജധാനി. പടർച്ചയോടും നാനാഭൂതങ്ങളെല്ലാവർക്കും പ്രവർത്തി നിവർത്തി നിമിത്തങ്ങളായിട്ടുദയാസ്തമയത്തോടർത്ഥരാത്രി എന്നിത്യാദികൾ ഗതിക്കു തക്കവണ്ണം പകർന്നു പകർന്നുകൊണ്ടതിക്രാമ്യതി സൂര്യനോരോരോ ദിക്കുതോറും രാശിചക്രത്തിൻ വേഗമേറി നിന്നതിനുടെ പേശലാൽ വലത്തോടായി വരുന്നതെല്ലാടവും യാതൊരു ദിക്കിലുടനുദയം കാണാകുന്നു. നീതിയിലതിൻ മറുപുറത്താമസ്തമയം. യാതൊരിടത്തു നേരം മധ്യാഹ്നമാകുന്നിതങ്ങതിനു നേരെ മറുപുറത്താമർദ്ധരാത്രം. യാതൊരു നേരം സൂര്യൻ ലങ്കയിലുദിക്കുന്നു അസ്തമിക്കുന്നു സിദ്ധപുരിയിലതിൻ നേരെ. ഇന്ദ്രന്റെ പുരിയിൽ നിന്നന്തകപുരത്തിങ്കൽ ചെന്നീടും പതിനഞ്ചു നാഴിക കൊണ്ടു സൂര്യൻ അവിടമുണ്ടു രണ്ടു കോടിയുമനന്തരം അവനീപതേ. മുപ്പത്തേഴു ലക്ഷവും പിന്നെ പുനരങ്ങെഴുപത്തയ്യായിരം യോജനയും തനിയേ വഴിയെന്നു മനസ്സേ ധരിച്ചാലും അതിനെ പോലെ തന്നെ വരുണപുരത്തിനു മകലമതു പതിനഞ്ചു നാഴികയാലേ. വിരവോടെത്തും വിഭാവരിക്കുമതുപോലെ തരസാ ചെല്ലും. വിഭാവരിയിൽ നിന്നു തന്നെ ക്രമമായുള്ള വഴിയകലമതു തന്നെ. സമമായത്തം പതിനഞ്ചു നാഴികയാലേ യൗവണ്ണം തന്നെ സൂര്യചന്ദ്രാദിഗ്രഹങ്ങളും സർവനക്ഷത്രങ്ങളും ജ്യോതിചക്രത്തിന്മേലെ ഉദിച്ചസ്തമിച്ചു മരിക്കുന്നതോ നിത്യം വധിച്ചുകൊള്ളുവാനറിയാവതില്ലിത്യാദികൾ ആദിത്യരഥത്തിനു ചക്രമാകുന്നതെല്ലാം. ആദരാലോരോ സംവത്സരാത്മകങ്ങൾ പോലെ താനതിനച്ചു തണ്ടുമേരുതൻ മുകളിലും മാനസോത്തരഗിരിതന്മേലും തഥാ നേമി. മാരുതാശന കുലനാശനാഗ്രജൻ തന്നെ സാരഥിയാകുന്നതോ ബാലകല്യന്മാരല്ലോ. സുപ്തവാക്യങ്ങൾ കൊണ്ടു വേദാന്ത പൊരുളായ മാർത്താണ്ഡൻ തന്നെ സ്തുതിച്ചിടുന്നു നിത്യം ജമ്മേ. ഗന്ധർവാപ്സരോ നാഗമാനിനി യാതുദാന പന്തിയും ഗ്രാമണികൾ ദേവകൾ ഋഷികളും സന്തതി വരേഴുകൂട്ടവും വേറെ വേറെ മാസങ്ങൾ തോറും ഭക്ത്യാ സൂര്യനെ സേവിക്കുന്നു എന്നതു കേട്ടു ചോദിച്ചിടിനാൻ പരീക്ഷിത്തും ഉത്താനപാദൻ തന്റെ പുത്രനാം ധ്രുവനെയും ഉത്തമനായ മഹാമേരുവിനെയും കൂടി നിത്യവും പ്രദക്ഷിണം ചെയ്യുന്നോരാദിത്യന്റെ സത്യസൽഗതിഭേദം രാശികളെ തീർത്തിതോ എങ്ങനെ വിശേഷിച്ചു വേറെ കാണാകുന്നു? എങ്ങനെ പരീക്ഷിത്തിൻ ചോദ്യത്തിൻ ചോദ്യത്തിനരുൾ ചെയ്തു മംഗലാത്മാവാം നൃപതീശ്വരൻ തന്നോടേറ്റം. മംഗലവാക്യം കൊണ്ടു ബാദരായണനിപ്പോൾ അന്നകം കുലാലചക്രത്തോടുകൂടി തിരിയുന്നൊരു പിപീലികാദികൾ തങ്ങളുടെ ഗതി വെവ്വേറെ ലോകാന്തരത്തിങ്കലും കാണാകുന്നിതൗവണ്ണം. ആദിത്യാദിഗ്രഹങ്ങൾ ഗതിഭേദം നക്ഷത്രരാശ്യന്തരത്തിങ്കലും കാണാകുന്നു. ദിക്കുകൾ തോറും രാശിചക്രത്തിൻ വേഗത്താലേ ആദിത്യാത്മകനായ ഭഗവാനുടെ ഗതിഭേദം കൊണ്ടുണ്ടാമകോരാത്രാദികാലഭേദം. അർക്കമണ്ഡലത്തിങ്കൽ നിന്ന് പിന്നെയുമൊരു ലക്ഷം യോജനമേലേ ചന്ദ്രന്റെ നടപടി. ആദിത്യനൂരാണ്ടുള്ള ഗതിയ മാസം കൊണ്ടു സാധിക്കുന്നിതോ ചന്ദ്രൻ. പിതൃക്കൾക്ക് അഹോരാത്രം ഉണ്ടാവൂ പൂർവാപരപക്ഷങ്ങൾ രണ്ടുകൊണ്ടും. കണ്ടാലും കാലക്രമം സൂര്യചന്ദ്രന്മാർ തമ്മിൽ ഇക്ഷവാകരനുടെ മണ്ഡലത്തിങ്കൽ നിന്നു ലക്ഷം യോജനമേലെ നക്ഷത്രമാർഗമിടൂ.
നക്ഷത്രമാർഗത്തിങ്കിൽ നിന്ന് പിന്നെയും രണ്ടു ലക്ഷം യോജന മേലെ ശുക്രനെന്നറിഞ്ഞാലും അവിടെ നിന്നു രണ്ടു ലക്ഷം യോജന മേലെ ബുധനാമിന്ദുപുത്രനവർകൾക്കിരുവർക്കും ആദിത്യൻ തന്നോടൊക്കും മിക്കതും വിചാരിക്കിൽ ദിദീ ദീദിതിഗതിയെങ്കിൽ ഭേദവും ചെറുതുണ്ടാം. സോമജങ്കേന്നു രണ്ടു ലക്ഷം യോജന മേലെ ഭൂമി നന്ദനനായ ലോകിതനവനേതും വക്രാദിഗതി ഭേദമില്ലെന്നോ വരുന്നാകിൽ പക്ഷങ്ങൾ മൂന്നുകൊണ്ടു രാശിയിൽ കിടക്കുന്നു. മിക്കതും രക്തം തങ്ക നിന്നുടൻ പിന്നെ രണ്ടു ലക്ഷം യോജനമീതെ നിർജരാചാര്യനായ വാഗീശനോരാണ്ടുകൊണ്ടങ്ങു നീങ്ങേടും രാശി ഭാഗതീയാബ്ദി പുനരവിടെ നിന്നും തഥാ കേവലം രണ്ടു ലക്ഷം യോജനമീതെ സൂര്യദേവനന്ദനച്ചായ പുത്രനാകിയ കാലൻ മേവിനാനവനൊരു മുപ്പതു മാസം കൊണ്ടു പോയിതങ്ങൊരു രാശി തന്നിലെന്നറിഞ്ഞാലും അവങ്കൽ നിന്ന് പതിനൊന്ന് യോജന ലക്ഷം അവധി ദൂരം സപ്തർഷികൾ നിവാസകം. അവിടെ നിന്ന് പതിമൂന്നു ലക്ഷം യോജന സവിധി വിഷ്ണുഭക്തൻ ധ്രുവനായുള്ള ലോകം. അവന്റെ ലോകം ജ്യോതിർഗണങ്ങളെല്ലാവർക്കും ആശ്രയമാകുന്നതെന്നറികതരാപതേ. നിത്യവും ധാന്യങ്ങളെ തിരിക്കും പശുക്കൾക്കു സ്വസമാം തിരുകുറ്റിയാശ്രയമെന്നപോലെ അർക്കമണ്ഡലത്തിങ്കൽ നിന്നൊരു മുപ്പത്തഞ്ചു ലക്ഷം യോജനമേലേ നിശ്ചയം ധ്രുവലോകം. കേൾക്കടോ പിന്നെ ജ്യോതിചക്രങ്ങളൊക്കെ സർവസാക്ഷിയാം ഭഗവാന്റെ യോഗധാരണാത്മകം സൂക്ഷ്മകനായ ശിശുരാ ശിശുമാരന്റെ ശരീരൈകമൂർത്തിയെങ്കിലും പോലെന്നല്ലോ കേട്ടിരിക്കും.
ശിംശുമാരന്റെ പുച്ഛാഗ്രത്തിങ്കൽ ധ്രുവനല്ലോ സംശയം. പ്രജാപതി പത്നിയുമിന്ദ്രൻ ധർമ്മൻ എന്നിവരെല്ലാം ക്രമാമേൽപോട്ടുവാൽ മേൽ തന്നെ സന്നിധാനത്തെ ചെയ്തിടുന്നിതു സദാകാലം. ദാതാവും വിധാതാവും പുച്ഛമൂലത്തിങ്കലും പ്രീതരായിരുന്നരുളിയിടുന്നു നിരന്തരം. മധ്യദേശത്തിങ്കലാകുന്നു പോലനുദിനം സപ്തമാ മുനിവരന്മാരധിവാസം നിത്യം. രണ്ടു തോളിലുമൊക്കെ മിക്കതും നക്ഷത്രങ്ങളുണ്ടു പോലുദരത്തിലാകാശതടിനിയും. ഉത്തരോഷ്ടത്തിങ്കലങ്ങഗസ്ത്യന്താനും പുനരിത്തരമതരോഷ്ടത്തിങ്കലായ മന്ദാനും. മുഖത്തോ ഭൂമിപുത്ര നുപസ്ഥേ ശനിയും പിൻകഴുത്തിൽ ബൃഹസ്പതി മാറത്തു ദിവാകരൻ. ഹൃദയത്തിങ്കൽ വിഷ്ണു മാനസത്തിങ്കൽ ചന്ദ്രൻ സതതം നാഭോ ശുക്രൻ പ്രാണങ്കൽ ബുധൻ ദാനം. നിശ്ചയം കഴുത്തിൽ പോൾ നിൽപ്പതോ സ്വർഭാനുവും. അശ്വിനി ദേവകൾ പോലോരോരോ മൂലകളിൽ രാഹുകേതുക്കൾ സമസ്ത അംഗങ്ങളിലുമെല്ലാം ജ്യോതിസ്സുകളും മറ്റേതൊക്കെ രോമങ്ങൾ തോറും ഇച്ചൊന്ന ഭഗവാന്റെ സർവദേവതാമയം നിശ്ചയമായ രൂപം ധ്യാനിച്ചാൽ പാപക്ഷയം. നമസ്തേ. അടുത്ത ഭാഗം ചതുർദശ ലോകവൃത്തം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ.